ഗായ്സ്, നമുക്ക് മദ്രസയിൽ ഞങ്ങൾ ക്ലാസ് ടൂർ പോവുകയാണ്. സോ ഉമ്മ നമുക്ക് ഉണ്ടാക്കി തന്ന എന്താണ് ഉമ്മ? നോ ഛാബാജി സാധനം തന്നെ. ഒരാളുടെ ആക്രാന്തം മൂത്ത് തിന്നാൻ തന്നെ തുടങ്ങി. സോ എൻ്റെ ഡ്രസ്സ് കണ്ടേ ടാടാ, ഇതാണ് ഞാൻ ഇതൊന്നല്ല ഗൈസ്, ഞാനിടുന്ന ഈ ഡ്രസ്സ് വേറെയാണല്ലോ അമ്മത്തേക്ക്. So
Shami. We wish you a Merry Christmas.
don't say that.
What the hell, bro? What the hell, bro?
Hair
അടുത്ത കാടെടുത്തു, ബാക്കി അടുത്ത കാട് അടുത്ത കാടെടുത്തു, കാടിന്റെ സ്റ്റാക്ക് എടുത്തു.
Adila twenty four hours eating.
ഞാൻ സീരിയസ് ആയിട്ട് അടിച്ചത്. ഇതാ മംഗളത്തിന്റെ കൂടോ.
മണ്ടത് കാണിച്ച എന്നിട്ട് കാണിച്ചോള്. ആ കഴിഞ്ഞ.
എല്ലാവർക്കും അറിയുന്ന K F C.
ഇതാ ഈ സ്പൂണുണ്ട് കേട്ടോ.
What these K F C salads and some spoons with sauce.
Spoon, spoon. Not some spoon.
So let's open. Umma is opening by this way.
ഇതിങ്ങനെ
I don't know how to.
Spoon വേണോ?
Wow, fresh K
ഇതാ സ്പൂണ്.
spoon ഇത് തിന്നാനാ, അത് തിന്നു ആയിപ്പോ.
ആ,
F C and French fries mixed. What about this one is also mixed.
അതിനില്ലേ, ഇത് അങ്ങനത്തെ അല്ല, ഇത് ഇങ്ങനത്തെയാ.
This one is also mixed.
അതെ, അത് അത് സാധനം തിന്നാനല്ല സ്പൂണ് വേണ്ടു.
So
അല്ല, ഇത് ഇങ്ങനെ കുത്തിയാൽ പറ്റൂല.
ക്യാപ്സിക്കം.
let's eat them.
വിട് വിട് വിട്. അപ്പം നമുക്ക് ഇന്നത്തേക്കുള്ള വറവിനുള്ള ചീര കിട്ടിയിട്ടുണ്ട്.
സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു ഫണ്ണി ആയിട്ടാണ് വന്നത്. നിങ്ങൾ സൈനാത്താൻ്റെ വീഡിയോ ആണല്ലോ ആ ഒരു ഡോക്ടർ, ഉമ്മ ഡോക്ടർ ആയാലും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ആയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഒരു പേഷ്യൻ്റ് വരും, വല്ലാത്ത തലവേദന ആണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ നോക്കിയാൽ പിന്നെ തലവേദനയല്ലേ ഉണ്ടാകും. അപ്പം ഞാൻ ഇങ്ങനെ ഉമ്മയോട് പറഞ്ഞേ, അപ്പം ആ സൈനാത്ത ടീച്ചറായാലും ഉമ്മാൻ്റെ പേര് വിളിക്കുമ്പം ഉമ്മാൻ്റെ പേര് ഡോക്ടർ റീഹാനത്ത് എം പി എന്നാണ്. അപ്പോൾ ഡോക്ടർ എന്നുള്ളതിനെ ഷോർട്ട് ഫോം ആക്കിയിട്ട് D R dot Rihanath dot M P എന്ന് എഴുതുക. അപ്പോൾ ഡി ആർ ഡോട്ട് എന്നുള്ളതിന് അഥവാ സൈനാത്ത ഡർ റീഹാനത്ത് എം പി എന്ന് പറഞ്ഞാലോ അത് പറഞ്ഞു ഗൈസ്. അപ്പോൾ എല്ലാവരും ചിരിച്ച് ചിരിച്ച് വീണിരിക്കുകയാണ്. ഇതാണ് ഉമ്മനെ കളിക്കണ്ട.
ക്യാമറ അവിടെ വെക്കും. ഇതാ കാണാൻ ആമിൻ്റെ ഗിഫ്റ്റ് നമ്മൾ തുറന്നു കൊടുക്കാണ്. കാരണം ഇത് തൊടാതെ ഇതാണ് ഉള്ള ഗിഫ്റ്റ്. ഇതിനകത്തുള്ള ഇമോജി സ്മൈലീസ്.
ഉമ്മാച്ചി.
വാ ആമിക്ക് ഓക്കെ, ആമിക്ക് ഇതാണ് കൊടുത്തത്. സോ ഇന്ന് ആമി ആമിയുടെ കവർ എടുത്തോ. ഏ അതെടുക്കാതെ അതിങ്ങ ആമിയുടെ കവർ കാണിച്ച. എവിടെ ആമിയുടെ കവർ? അതെടുക്ക്. അത് തുറക്കാതെ ആമി. എന്നാ ആമിയുടെ ഗിഫ്റ്റ് കവറിലിട്ടിട്ടുണ്ട്. Okay, number two Aifa Abdul Kalam. Ami പോയിരിക്ക്.
Oh, I have baby.
ഞാമിക്കും baby ഇല്ലേ? ആ ബേബിനെ അങ്ങ് കൊണ്ടുവച്ചിട്ട് വാ.
Oh, baby is crying. Oh, sit down.
ആ gift is squishy. Okay, come on. Wait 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 wait, don't go. Open it, open it.
Kushi, I love this.
കാണിച്ചു താണേ എന്താണിന്ന്. This one is her squishy.
F A F L O W E R flower.
എനിക്ക് കുറച്ച് ഡെക്കറേഷൻ വേണ്ടേ? നീ ഡെക്കറേഷൻ ഫാൻ അല്ലേ?
ഇതെന്നാ?
ആ എന്റെ അങ്കല്ലേ ക്വാളിറ്റി കൂടുതൽ വേണ്ടേ? ബിഗ് ഉള്ളാക്ക് ക്വാളിറ്റി കൂടുതൽ, സ്മോൾ ഉള്ളാക്ക് തീരെ ക്വാളിറ്റി ഇല്ല. ആമി പാവം, ഓക്കൊരു ഇമോജി ആയിട്ട് ഓളെന്ത് അതാ ഗിഫ്റ്റ് ബോക്സിൽ നിന്ന് ആ ഇമോജി ഇട്ട് ഓളാടെ മണ്ണിൽ കളിക്കാൻ തുടങ്ങി. മണ്ണ് ഫാൻ. എന്നാ പിടിച്ചോളി.
ആമി,
എൻ്റെ ഗിഫ്റ്റാണിത്. എൻ്റെ ഗിഫ്റ്റ് എങ്ങനെ അൺബോക്സ് ചെയ്താലും എനിക്ക് റീത് വെക്കാൻ കഴിയില്ല. ഇവർക്കാണ്. ഇതാണ് എൻ്റെ. So let's open it.
അനക്ക് ഇനി ഒരു ഇമോജി വേണേനു.
പോയിക്കോടുന്ന്.
പ്ലീസ് പ്ലീസ് ഇത്താത്ത, ഞാൻ നിന്റെ ഇത്താത്തല്ലേ?
എന്റെത്
പ്ലീസ് ഇത്താത്ത,
എന്റെത് നല്ല സ്കുഷിയാണ്. ഐഫോണിനെക്കാട്ടും നല്ല സ്കുഷിയുള്ള സ്കുഷിയാണ്.
ഇത്താത്ത പ്ലീസ് ഇത്താത്ത, ഒരു ഇമോജി അല്ലേ ഇത്താത്ത?
സ്കുഷിക്ക് കാറ്റില്ല ഗൈസ്. സോ
ഒരു ഇമോജി അല്ലേ ഇത്താത്ത?
പൊയ്ക്കാർന്ന്.
പ്ലീസ്.
സോ എന്റെത് റീ വെക്കാൻ കഴിയൂല. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തുറന്നിട്ടുള്ളത് ഇങ്ങനെ വെക്കാം.
പ്ലീസ് ഇത്താത്ത.
So put inside.
താത്ത, Please.
Bye bye.
Please, please.
ഒരു പ്ലേസും ഇല്ല, ബൈക്കേ.